أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَرَبُّكَ أَعْلَمُ بِمَن فِي السَّمَاوَاتِ وَالْأَرْضِ وَلَقَدْ فَضَّلْنَا بَعْضَ النَّبِيِّينَ عَلَى بَعْضٍ وَآتَيْنَا دَاوُودَ زَبُورًا. അല്ലാഹുൽ അസീം. സൂറത്തുൽ ഇസ്റാഅ് 55. വറബ്ബുക, താങ്കളുടെ നാഥൻ, അഅലമു അറിയുന്നവനുമാകുന്നു, ഇമം ഫിസ് സമാവാത്തി ആകാശങ്ങളിൽ ഉള്ളവരെ സംബന്ധിച്ച്, വൽ അർളി ഭൂമിയിലും, വലഖദ് ഫല്ലൽന നാം ശ്രേഷ്ഠരാക്കിയിട്ടുണ്ട്, ബഅലൻ നബിയീന നബിമാരിൽ ചിലരെ, അലാ ബഅലിൻ ചിലരേക്കാൾ, വആത്തൈന നാം നൽകുകയും ചെയ്തിട്ടുണ്ട്, ദാവൂദ അലൈഹി ഇസ്ലാമിന്, സബൂറ, സബൂർ അഥവാ ഗ്രന്ഥത്തിന്റെ പേരാണ് സബൂർ എന്നത്. മുകളിലെ ആയത്തിൽ അള്ളാഹു നിങ്ങളെക്കുറിച്ച് നന്നായി അറിയുന്നവൻ അള്ളാഹുവാണ് എന്നും അതുകൊണ്ട് ഓരോരുത്തർക്കും അവരർഹിക്കുന്നത് നൽകുമെന്നൊക്കെ പറഞ്ഞു. പിന്നെ ആളുകൾ പിന്നെ സത്യം അംഗീകരിക്കാത്തത് എന്താണ് എന്ന് ആലോചിച്ച് റസൂല് വിഷമിക്കേണ്ടതില്ല. റസൂലാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്ന് എതിരാളികളും വിചാരിക്കേണ്ടതില്ല. എന്താണ് റസൂലായിട്ട് ഇത് അംഗീകരിക്കപ്പെടാത്തത് ഇദ്ദേഹം എന്ന് അനുയായികളും ആശങ്കിക്കേണ്ടതില്ല. കാരണം സന്ദേശം എത്തിച്ചു കൊടുക്കാനേ താങ്കളെ അയച്ചിട്ടുള്ളൂ. ഇത്രയുമാണ് കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞത്. ഇനി അതിൻ്റെ തുടർച്ചയാണ്. വറബ്ബുക അഅലമു ബിമൻ ഫിസ് സമാവാതി വൽ അർളി, ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളവരെ റബ്ബ് അറിയുന്നവരാണ്, ഏറ്റവും നന്നായി അറിയുക അള്ളാഹുവാണ് എന്നാണ് പറഞ്ഞത്. പറഞ്ഞതിൻ്റെ അർത്ഥം മലക്കുകൾ, അതുപോലെ ആകാശത്തിലേക്ക് ഉയർത്തപ്പെട്ട ഈസാ അലൈഹി ഇസ്ലാം, അതുപോലെ ജിന്നുകൾ, ഇങ്ങനെയൊക്കെയുള്ള ആകാശത്തുള്ള അള്ളാഹുവിൻ്റെ അടിമകൾ, അതുപോലെ മരണപ്പെട്ടു പോയ ആളുകളുടെ ആത്മാവുകൾ, ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യർ, ജിന്നുകൾ, അതുപോലെ ഭൂമിയിൽ കബറടക്കപ്പെട്ട ആളുകൾ, ഇവരെ എല്ലാവരെയും ചേർത്താണ് അവരെയൊക്കെ അള്ളാഹുവിന് നന്നായി അറിയാം എന്ന് പറയുന്നത്. പറയാൻ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എതിരാളികൾ മലക്കുകളെ അള്ളാഹുവിൻ്റെ പെൺമക്കളായി കരുതി ദേവീദേവന്മാരെന്നൊക്കെ പറഞ്ഞ് ആരാധിക്കുന്നവരാണ്.
അതുപോലെ മരിച്ചുപോയ മഹാന്മാരെ ലാത്ത, ഉസ്സ, മനാത്ത പോലെയുള്ളവരെയും ആരാധിക്കുന്നവരാണ്. അവരുടെ മഹത്വം വലിയ തോതിൽ ഉദ്ഘോഷിക്കുന്നവരാണ്. എന്നിട്ട് ഈ ലാത്ത, ഉസ്സ, മനാത്ത പോലെയുള്ളതിനോട് താരതമ്യം ചെയ്തിട്ട് അവരുടെയൊക്കെ മുമ്പിൽ ഇവനാര് എന്ന നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പുച്ഛിക്കുന്ന സ്വഭാവമുള്ളവരാണ് എതിരാളികൾ. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങളെ നന്നായിട്ട് അറിയുന്നത് പോലെ അള്ളാഹുവിന് ഇങ്ങനെ മരണപ്പെട്ടു പോയ കബറടക്കപ്പെട്ടവരെയും അതുപോലെ ഭൂമിയിൽ ജീവിക്കുന്നവരെയും അതുപോലെ ആകാശത്തുള്ളവരെയും എല്ലാവരെയും അള്ളാഹുവിനാണ് ഏറ്റവും നന്നായി അറിയുക. അതുകൊണ്ട് തന്നെ അവരുടെ മഹത്വമൊന്നും ഇങ്ങോട്ട് പഠിപ്പിക്കേണ്ടതില്ല എന്നർത്ഥം. മരിച്ചുപോയ മഹാന്മാർ, അവർ നബിമാരുണ്ട്, അതുപോലെ റസൂലുമാരുണ്ട്, അല്ലാത്ത മഹാന്മാരുണ്ട്, മഹാന്മാരല്ലാതെ ദൈവങ്ങളായി കരുതപ്പെടുന്ന ആളുകളുണ്ട്, ദൈവങ്ങളായി കൊണ്ടാടപ്പെടുന്ന മഹാന്മാരുണ്ട്. ഈസാ അലൈഹി സ്വലാം, മറിയം ബീവി, അതുപോലെ ഇബ്രാഹിം അലൈഹി സ്വലാം, അവരെയൊക്കെ ദൈവമായി ആരാധിക്കപ്പെടുന്നു. ക്രിസ്ത്യാനികൾ ആരാധിക്കുന്നുണ്ട് പിന്നെ ഈസാ നബി അലൈഹി സ്വലാമിനെയും മഹദി മറിയം ബീവിയെയും. അതുപോലെ ഇബ്രാഹിം നബിയെ മക്ക മുശ്രിക്കുകൾ ആരാധിച്ചിരുന്നു. അവരുടെയൊക്കെ മഹത്വം അള്ളാഹുവിനാണ് ഏറ്റവും നന്നായി അറിയുക. അതുകൊണ്ട് തന്നെ അവരോട് താരതമ്യം ചെയ്തിട്ട് റസൂലുള്ളാഹിനെ നിസ്സാരമാക്കിയിട്ട് ഇങ്ങോട്ട് പഠിപ്പിക്കേണ്ടതില്ല എന്ന് പറയാനാണ് ഇവിടെ ഇത് പറയുന്നത്. റബ്ബുക അഅലമു ബിമൻ ഫിസ് സമാവാതി വൽ അർളി വലഖദ് ഫളൽനാ ബഅല നബിയ്യിന അലാ ബഅലി. നബിമാർ എല്ലാവരും ഒരുപോലെയല്ല, അതിലൊക്കെ പല വ്യത്യാസങ്ങളുമുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലമ ലാ തുഫല്ലിലു ബൈനൽ അംബിയായി എന്ന് പറഞ്ഞ ഹദീസ് ഇതിൻ്റെ ശറഹിൽ ഇമാം ഇബ്നു കസീർ ഉദ്ധരിക്കുന്നുണ്ട്. നബിമാർക്കിടയിൽ നിങ്ങൾ വിവേചനം കൽപ്പിക്കരുത്, ലാ നുഫരിഖു ബൈന അഹദിൻ മിൻഹു എന്ന് പറഞ്ഞ പോലെ. അപ്പറഞ്ഞതിൻ്റെ അർത്ഥം അവരുടെ തറവാട്, അവരുടെ വംശം, അവരുടെ വർഗം, അതിൽ ഇന്ന വർഗത്തിൽപ്പെട്ട നബി നല്ല നബി, അല്ലെങ്കിൽ പിന്നെ ഇന്ന വർഗത്തിൽപ്പെട്ട നബി ഗോത്രത്തിൽപ്പെട്ട നബി മോശം നബി എന്ന് പറയരുത് എന്നാണ്. എന്നാൽ പദവിയിൽ അവരുടെ ഉത്തരവാദിത്തത്തിലും അവരുടെ മഹത്വത്തിലുമൊക്കെ അള്ളാഹു താല തന്നെ പല പല തട്ടിൽ പലരെയും വെച്ചിട്ടുണ്ട്. തിൽക്കർ റസൂലു ഫല്ലൽനാ ബഅലഹും അലാ ബഅലിൻ, ആ റസൂലുമാര് അവരിൽ ചിലരെ ചിലരേക്കാൾ ശ്രേഷ്ഠരാക്കിയിട്ടുണ്ട് എന്ന് സൂറത്തുൽ ബഖറയിൽ പറഞ്ഞിട്ടുണ്ട്. അതേ ആശയം തന്നെയാണ് വലഖദ് ഫല്ലൽനാ ബഅലൻ നബീന അലാ ബഅലി, ചില നബിമാരെ ചിലരേക്കാൾ ശ്രേഷ്ഠരാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞത്.
അഥവാ എല്ലാ നബിമാരും ഒരുപോലെയല്ല. എന്നാൽ ഹദീസിൽ സ്ഥിരീകരിക്കപ്പെട്ട സംഗതിയാണ് അംബിയാ മുർസലുകളിൽ ഏറ്റവും ശ്രേഷ്ഠനായ ആൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതുപോലെ മൊത്തത്തിൽ 5 പേർ ഉലുൽ അസ്മുകളാണ്. റസൂലുമാർക്കാണ് കൂടുതൽ ശ്രേഷ്ഠത. അത് കഴിഞ്ഞാലാണ് നബിമാരുടെ ഊഴം വരിക. ഇതൊക്കെ സഹിയായ ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ട സംഗതികളാണ്. എന്നാൽ ആ നബിമാരെല്ലാവരും ഒരുപോലെയല്ല. അഥവാ വളരെ വേഗം ആളുകൾ സ്വീകരിക്കപ്പെട്ട നബിമാരുണ്ട്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ ആദ്യഘട്ടത്തിൽ തിരസ്കരിക്കപ്പെടുകയും നാടും വീടും വിട്ടു പോകേണ്ടി വരികയും അങ്ങനെയൊക്കെ ചെയ്യുകയും പിന്നീട് വിജയിക്കുകയും ചെയ്ത ആളുകളുണ്ട്, നബിമാരുണ്ട്. അതുപോലെ ഭരണാധികാരി വരെയായ നബിമാരുണ്ട്. ഇങ്ങനെ വ്യത്യസ്ത തരം നബിമാരുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ഒരാളെ പറഞ്ഞിട്ട് അദ്ദേഹത്തെ പോലെയല്ലല്ലോ ഇദ്ദേഹം എന്നൊന്നും പറയുന്നതിന് അർത്ഥമില്ല എന്ന് സൂചിപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. വആതൈന ദാവൂദ സബൂറ, ദാവൂദ് അലൈഹി സ്വലാമിന് നാം സബൂർ നൽകിയിട്ടുണ്ട്. ഇങ്ങനെ ദാവൂദ് അലൈഹി സ്വലാമിനെ എന്തിനാണ് ഇവിടെ പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നത്? മുഫസ്സിറുകൾ അതിൻ്റെ കാരണം പലത് പറയുന്നുണ്ട്. പലരും പലതരത്തിൽ അതിനെ വിശദീകരിച്ചിട്ടുണ്ട്. അതിലൊരു വിശദീകരണം, ജൂതന്മാര് മക്കാ മുശ്രിക്കുകൾക്ക് പറഞ്ഞു കൊടുത്തിരുന്നത് ഈ മൂസാക്ക് ശേഷം നബിയില്ല എന്നായിരുന്നു. കാരണം ഈസാ അലൈഹി സ്വലാമിനെ അവർക്ക് തള്ളിക്കളയണം. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങൾ കാത്തിരിക്കുന്ന നബിയാണ് എന്ന് പറഞ്ഞാൽ അറബികൾ കൂട്ടത്തോടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ഒഴുകും. അത് തടയണം. അങ്ങനെ ഇസ്ലാമിൻ്റെ വളർച്ച തടയാൻ വേണ്ടി അവർ മൂസാക്ക് ശേഷം നബിയില്ല എന്ന് പ്രചരിപ്പിച്ചിരുന്നു. അപ്പം പിന്നെ ദാവൂദ് നബി എന്താ? ദാവൂദ് നബിക്ക് ഇറങ്ങിയ കിതാബ് സങ്കീർത്തനങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും കൊണ്ടു നടക്കുന്നുണ്ട്. അങ്ങനെ കൊണ്ടു നടക്കുന്നത് പിന്നെ എന്താണ്? അപ്പം അങ്ങനെ മൂസാ നബിക്ക് ശേഷം നബിയില്ല എന്ന് ജൂതന്മാർ പറഞ്ഞതിനെ പൊളിക്കാൻ വേണ്ടി അള്ളാഹു താല പറയുന്നതാണ് വാത്തൈന ദാവൂദ സബൂറ. ദാവൂദിന് നുബുവത്ത് കൊടുത്തിരുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ഇറങ്ങിയ കിതാബ് അത് നിങ്ങളിപ്പോൾ കാണുന്നുണ്ട് എന്ന് സൂചിപ്പിക്കാനാണ് ഇത് പറഞ്ഞത് എന്ന്. രണ്ടാമത്തെ ഒന്ന്, മക്കാ മുശ്രിക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിസ്സാരമാക്കിയിട്ട് ദാവൂദ് ഒക്കെ രാജാവായ, ഇപ്പോഴും ജൂതന്മാർക്ക് അവരുടെ സ്റ്റാർ ദാവൂദ് നബിയുടെ സ്റ്റാർ ആണല്ലോ, ഡേവിഡ് സ്റ്റാർ എന്നാണ്. ഇസ്രായേലിൻ്റെ പതാകയിൽ കാണുന്ന നക്ഷത്രത്തിൻ്റെ പേര് ഡേവിഡ് സ്റ്റാർ എന്നാണ്. കാരണം അവരുടെ ചരിത്രത്തിലെ ഏറ്റവും അഭിമാനതാരകമാണ്. വലിയ വിജയങ്ങൾ നേടുകയും ബാബിലോണിയ ഈ മരുഭൂമിയിൽ അലഞ്ഞു തിരിഞ്ഞിരുന്ന അവസ്ഥയിൽ നിന്ന് ജൂതന്മാരെ, അല്ലെങ്കിൽ ജൂതന്മാരെയല്ല ബനീസ്രായേല്യരെ മോചിപ്പിക്കുകയും എന്നിട്ട് അധികാരത്തിലേക്ക് നയിക്കുകയും അവർ വലിയ സാമ്രാജ്യമായി മാറുകയും ഒക്കെ ചെയ്തത് ദാവൂദ് അലൈഹി ഇസ്ലാമിൻ്റെ രംഗത്ത് വരവോട് കൂടിയാണ്.
അപ്പോൾ അങ്ങനെ വലിയ താരമായിട്ട് കൊണ്ടാടപ്പെടുന്ന ആളാണ് ദാവൂദ് അലൈഹി ഇസ്ലാം. അദ്ദേഹവുമായിട്ട് താരതമ്യം ചെയ്തിട്ട് ഇയാൾ എന്തിനു കൊള്ളാം എന്ന് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേർക്ക് ആക്ഷേപം ചൊരിയുകയാണ്. അതിന് അള്ളാഹുവിൻ്റെ മറുപടി, ദാവൂദിന് കിതാബ് കൊടുത്തത് ഞാനാണ്, നാമാണ് കൊടുത്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖുർആൻ കൊടുത്ത നാം തന്നെയാണ് ദാവൂദിന് കിതാബ് കൊടുത്തത്. ആ ദാവൂദ് ഒരു കാലത്ത് വളരെ നിസ്സാരനായിരുന്നു, അഥവാ ആട്ടിടയനായിരുന്നു. പരിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്, ഖത്തല ദാവൂദ് ജാലൂത്ത, ജാലൂത്തിനെ നേരിടാൻ വേണ്ടി ജാലൂത്തിൻ്റെ ഭീഷണിക്ക് മുമ്പിൽ വിറച്ചു നിൽക്കുന്ന താലൂത്തിൻ്റെ സൈന്യം കണ്ടപ്പോൾ പരിസരത്ത് ആടുമേക്കുന്നവനായിരുന്ന ദാവൂദ് രംഗത്ത് വന്നുകൊണ്ട് ജാലൂത്തിനെ ദ്വന്ദ്വയുദ്ധത്തിൽ ഞാൻ നേരിട്ട് കൊള്ളാം എന്ന് പറയുകയും, എന്നിട്ട് അവസാനം പിന്നെ ജ്യേഷ്ഠൻ എതിർക്കുകയും അവസാനം ധൈര്യം കണ്ടപ്പോൾ താലൂത്ത് അള്ളാഹുവിൻ്റെ കൽപ്പനയാൽ ഷംവീൽ അലൈഹി സ്വലാം എന്ന് പറയുന്ന നബി രാജാവ് അല്ലെങ്കിൽ സേനാനായകൻ ആയിട്ട് നിയമിച്ച താലൂത്ത് ദാവൂദിനെ ദ്വന്ദ്വയുദ്ധത്തിന് പറഞ്ഞയക്കുകയും ചെയ്തു. വാളില്ലാതെ യുദ്ധത്തിന് പോയിട്ട് ജാലൂത്തിനെ മർമ്മം നോക്കി എറിഞ്ഞു കൊല്ലുകയാണ്. അതാണ് ഖത്തല ദാവൂദ് ജാലൂത്ത്. പിന്നീട് ദാവൂദ് അലൈഹി സ്വലാമാണ് താരം. പിന്നെ താലൂത്ത് പോലും ചരിത്രത്തിൽ കാണാൻ കഴിയില്ല. പരിശുദ്ധ ഖുർആൻ അതാണ് ഖത്തല ദാവൂദ് ജാലൂത്ത് എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു കാലത്ത് വളരെ വളരെ നിസ്സാരനായിരുന്ന ആട്ടിടയനായി ജീവിച്ചിരുന്ന വെറും പയ്യൻ, 16 വയസ്സുള്ള കുട്ടിയാണ് അന്ന്. അങ്ങനെയായിരുന്ന ആളാണ് പിൽക്കാലത്ത് ജാലൂത്തിനെ നേരിട്ട് പിന്നീട് അങ്ങോട്ട് രാജാവ് തന്നെയായി മാറിയത് എന്ന് സൂചിപ്പിക്കാനാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖുർആൻ കൊടുത്തതുപോലെ വാത്തൈന ദാവൂദ സബൂറ. അപ്പൊ രണ്ട് വിശദീകരണമായി. ഒന്ന്, മൂസാ നബിക്ക് ശേഷം ദാവൂദ് ഉണ്ടല്ലോ. രണ്ടാമത്തത്, ദാവൂദ് രാജാവായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുമ്പ് അദ്ദേഹം നുബുവത്തിന്റെ മുമ്പ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ. കാരണം റസൂലുള്ളാഹിനെ നബിയാക്കിയതിൽ പല കലിപ്പുണ്ട്. ലൗലാ നുസ്സില ഹാദൽ ഖുർആനു അലാ റജുലിൻ മിനൽ ഖറിയത്തൈനി അളീം. അവർ ചോദിച്ചിരുന്നത് ഖുർആൻ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഈ മക്കയിലെയോ തായിഫിലെയോ പ്രമുഖനായ ഒരാൾക്ക് ഇത് ഇറങ്ങിയില്ല? അബൂജഹലിൻ്റെ ഒക്കെ അസുഖം അതായിരുന്നു. ഞാനൊക്കെ ഇവിടെ ഉണ്ടായിട്ട് ഇവനെയാണോ നബിയാക്കാൻ കണ്ടത്? ഇങ്ങനെയൊക്കെ അവഹേളിക്കുന്ന നിലപാടായിരുന്നു അവർ സ്വീകരിച്ചത്. അതിന് അള്ളാഹുവിൻ്റെ മറുപടിയാണ്, ഒരു കാലത്ത് ഒന്നുമല്ലാതിരുന്ന ദാവൂദാണ് പിന്നീട് അള്ളാഹു കിതാബ് ഇറക്കി കൊടുക്കുകയും നുബുവത്ത് കൊടുക്കുകയും ചെയ്തപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്ന അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ അറിയുന്ന പിന്നെ സബൂറിൻ്റെ വാഹകനായിട്ട് ചരിത്രത്തിൽ അറിയപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ അതുപോലെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഒരു കാലത്ത് ഉയരും എന്ന സൂചനയാണ് മറുപടിയിലൂടെ പറയുന്നത്.
ഇനി മൂന്നാമത്തെ ഒരു വിശദീകരണമുണ്ട് ദാവൂദ് അലൈഹി സ്വലാമിനെ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എതിരാളികൾ തന്നെ അദ്ദേഹത്തെ ഒരു നബിയായിട്ട് അംഗീകരിക്കുന്നതിന് തടസ്സം അദ്ദേഹം ഒരു ആത്മീയതയില്ല എന്നായിരുന്നു പരാതി. എന്ന് പറഞ്ഞാൽ അവരുടെ സങ്കല്പത്തിൽ മഹാന്മാരായ ആളുകൾ അവരൊക്കെ എവിടെയെങ്കിലുമൊക്കെ ചടഞ്ഞുകൂടിയിരുന്ന് ധ്യാനത്തിലും ആത്മീയമായ കാര്യങ്ങളിലുമൊക്കെ ഇങ്ങനെ ഒതുങ്ങി സമൂഹത്തിൽ നബിമാരെ കുറിച്ചുണ്ടായിരുന്ന ആക്ഷേപം തന്നെ ഖുർആൻ തന്നെ പറയുന്നുണ്ടല്ലോ. മാലിഹാദർ റസൂൽ യുത്ഇമൂന തആമ വയംശൂന ഫിൽ അസ്വാഖ്, ഇതെന്ത് റസൂലാണ്, ഭക്ഷണം കഴിക്കുന്നു, അതുപോലെ അങ്ങാടിയിലൂടെ നടക്കുന്നു. അങ്ങനെയാണല്ലോ ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ വരുമ്പോൾ നമ്മൾ സങ്കല്പിക്കാൻ കഴിയും, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണ്ടാകും, പിന്നെ അങ്ങാടിയിലൂടെ നടന്നു പോകുന്നുണ്ടാകും, ചിലപ്പോൾ വീട്ടിലേക്ക് ആവശ്യമുള്ള എന്തെങ്കിലും പച്ചക്കറിയോ അതുപോലെ ഉള്ള മത്സ്യമാംസാദികളോ ഒക്കെ വാങ്ങി പോകുന്നൊരു സീനായിരിക്കുമല്ലോ ആളുകൾ കാണുന്നുണ്ടാകുക. ഇപ്പം നമ്മളിങ്ങനെ ആദരവോടുകൂടി ബഹുമാനിച്ച് വിചാരിക്കുന്ന പോലെയല്ലല്ലോ നാട്ടുകാർ കണ്ടിട്ടുണ്ടാവുക. അതുകൊണ്ട് യംഷൂന ഫിൽ അസ്വാഖ്, അങ്ങാടി കൂടിയൊക്കെ നടക്കുന്നു എന്നതൊക്കെ ഒരു പരാതിയായിട്ട് പറയുക. പിന്നെ അങ്ങനെയായിരുന്നു. അതുപോലെ തന്നെ കാരണം ഒരു ആത്മീയമായിട്ട് എവിടെയോ ചടഞ്ഞുകൂടിയിരിക്കുകയില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ, ഇപ്പോൾ റസൂലുള്ളാഹി നുബുവത്തിന്റെ മുമ്പ് തന്നെ ഹലഫുൽ ഫുദൂല് അങ്ങനെയൊക്കെയുള്ള പൊതു സമാധാന കമ്മിറ്റിയിൽ പങ്കെടുക്കുന്നുണ്ട്. പിന്നീട് പേർഷ്യയും റോമും ഒക്കെ കീഴടക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പരസ്യമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇല്ലാത്ത കാലത്ത് അദീബിന് ഹാത്തിം അഫീഫുൽ കിന്ദി എന്ന് പറയുന്ന ഒരാൾ റിപ്പോർട്ട് ചെയ്യുന്നത് ചരിത്രത്തിലുണ്ട്. അത്ര പ്രബലമായ റിപ്പോർട്ടൊന്നുമല്ല. എന്നാൽ പോലും അതിൽ അഫീഫുൽ കിന്ദി ചോദിക്കുമ്പോൾ അബ്ബാസ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം അന്ന് ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല, അദ്ദേഹം റസൂലുള്ളാഹിനെ കുറിച്ച് പറഞ്ഞ കൂട്ടത്തിൽ പറയുന്നുണ്ട്, പേർഷ്യയും റോമൊക്കെ കീഴടക്കുന്നാണ് അവൻ പറയുന്നത്, അവൻ നബിയാണെന്നാണ് വാദിക്കുന്നത് എന്ന്. അപ്പോൾ നുബുവത്തിന്റെ തുടക്കം മുതൽ തന്നെ പരിശുദ്ധ ഖുർആനിൽ തന്നെ സൂറത്തുർ റൂം, ഒലിബത്തുർ റൂം എന്നൊക്കെ പറഞ്ഞിട്ട് റോമ പരാജയപ്പെട്ടിരിക്കുന്നു, കുറച്ച് കഴിഞ്ഞാൽ റോമ വിജയിക്കും, ഇങ്ങനെ അന്താരാഷ്ട്ര രാഷ്ട്രീയ കാര്യങ്ങൾ, അതുപോലെ തന്നെ രാഷ്ട്രീയ സാമൂഹ്യ വിജയങ്ങൾ, സാമ്രാജ്യത്വം, ഇങ്ങനെയൊക്കെ അല്ലാതെ കേവലം എന്തോ പിന്നെ ആർക്കും തിരിയാത്ത എന്തോ ആത്മീയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കഴിഞ്ഞുകൂടുകയല്ല. അപ്പോൾ ഉണ്ടാകുന്നൊരു ചോദ്യം, ഇയാൾ നബിയായിട്ട് എന്താണ് ഇങ്ങനെ ഈ രാഷ്ട്രീയ രംഗത്തൊക്കെ ഇടപെടുന്നത്, അധികാരം ഒക്കെ സ്വപ്നം കാണുന്നത്? പ്രത്യേകിച്ചും ഈ സൂറത്തിൽ വജ്അല്ലി മില്ലദുൻക സുൽത്താനൻ നസീറ, സൂറത്തുൽ ഇസ്രായിൽ തന്നെയാണല്ലോ അത് വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ട് സുൽത്താനുൻ നസീർ.
അധികാര സഹായകമാകുന്ന അധികാരം തരണേ എന്ന്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പലവിധ വിഷയങ്ങളിലൂടെ അവർക്കറിയാം. ഇപ്പോൾ ഒന്നാം അക്കബ ഉടമ്പടിയിൽ തന്നെ ഇദ്ദേഹം പറയുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് നിങ്ങൾ അംഗീകരിക്കുകയാണെങ്കിൽ കറുത്തവനോടും വെളുത്തവനോടും മുഴുവൻ നിങ്ങൾ യുദ്ധം ചെയ്യേണ്ടി വരും എന്ന് യസ്രിബുകാരോട് അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു, അന്നും അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല, അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെയാണ് മദീന. അപ്പോൾ അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആശയത്തിൻ്റെ ഒരു പുരോഗതി അവർ കാണുന്നത് ഇതൊരു രാഷ്ട്രീയ ശക്തിയായിട്ട്, ഇതൊരു അധികാര കേന്ദ്രമായിട്ട് മാറും, ഇതൊരു സാമ്രാജ്യമായി വളരും എന്നൊക്കെയുള്ള നിലയിലാണ്. സ്വാഭാവികമായിട്ടും എതിരാളികളിൽ ഉണ്ടാകുക ഒരു ചിന്ത, ഇതെന്ത് നബിയാണ്? കാരണം ബാക്കി പഴയ നബിമാരെക്കുറിച്ചും റസൂലുമാരെക്കുറിച്ചുമൊക്കെ ജൂതന്മാരും അതുപോലെയുള്ളവരൊക്കെ ഇപ്പോൾ ക്രിസ്ത്യാനികളും ഒക്കെ ഒരു ആത്മീയ സങ്കല്പമാണ്. സമൂഹത്തിൽ ഇടപെടാത്ത എവിടെയോ ആത്മീയതയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളായിട്ടാണ് അവതരിപ്പിക്കപ്പെട്ടുള്ളത്. ഇപ്പോഴും മുസ്ലിം സമുദായത്തിൻ്റെ ധാരണയിൽ നബിമാരൊക്കെ എത്ര രാജാക്കന്മാരായ ഭരണാധികാരികളായ നബിമാരുണ്ട്, എന്നാലും ഒരു ആത്മീയ പുരുഷന്മാരായിട്ടാണ് കാണുക. അധികാരം ചോദിച്ചു വാങ്ങുന്ന യൂസുഫ് അലൈഹി സ്വലാം, ജിഅൽനി അലാ ഖസാഇനിൽ അർളി ഇന്നി അലൈഹി ഹഫീളുൻ അലീം, ഖജനാവുകളെ എന്നെ ഏൽപ്പിക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അല്ലാതെ ഞാൻ ദ്വാരക്കാന്ന് മാത്രം പറഞ്ഞു ഒഴിയല്ല ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും ഇങ്ങനെയൊക്കെ ഉള്ളതിന് എതിരാളികൾ പ്രശ്നമാക്കും. ആ പ്രശ്നത്തിന് അള്ളാഹു താല പറയുന്ന മറുപടിയാണ് വാത്തൈന ദാവൂദ സബൂറ, അഥവാ ജൂതന്മാര് ആഘോഷിക്കുന്നതായിട്ട് നിങ്ങൾ കാണുന്ന രാജാവായ ദാവീദ് രാജാവ്, അദ്ദേഹം വെറും നബിയല്ല, പ്രത്യേകമായ കിതാബ് കൂടി നൽകിയ നബിയായിരുന്നു. അങ്ങനെ രാജാവും നുബുവത്തും, അതുപോലെ സുലൈമാനും അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ അതിൽ ഏറ്റവും കൊണ്ടാടപ്പെടുന്ന നബിമാരിലൊരാളാണ്, അല്ലെങ്കിൽ റസൂലുമാരിലൊരാളാണ് രാജാവായ അഥവാ പൊരുതി രാജാവായ സുലൈമാൻ അലൈഹി സ്വലാം ദാവൂദ് അലൈഹി സ്വലാമിൻ്റെ സ്വാഭാവിക പിൻഗാമിയായിട്ട് വരികയാണെങ്കിൽ ഒന്നുമല്ലായ്മയിൽ നിന്ന് അവരെ അധികാരത്തിലേക്കും ഭരണത്തിലേക്കും സാമ്രാജ്യത്തിലേക്കുമൊക്കെ വളർത്തിയ നബിയാണ് ദാവൂദ് അലൈഹി സ്വലാം. ആ ദാവൂദ് അലൈഹി സ്വലാമിനെ ഓർമ്മയാക്കുന്നത് അങ്ങനെയൊക്കെ തന്നെയാണ് നബിമാർ, അല്ലെങ്കിൽ അങ്ങനെയുമുണ്ട് നബിമാർ. അധികാരം സ്ഥാപിക്കുകയും രാഷ്ട്രവും സാമ്രാജ്യവും സ്ഥാപിക്കുകയും എന്നിട്ട് ഇസ്ലാമിക ഭരണകൂടം സ്ഥാപിക്കുകയും നല്ല സമൂഹം കെട്ടിപ്പടുക്കുകയും ഒക്കെ ചെയ്തവരുമുണ്ട് നബിമാരുടെ കൂട്ടത്തിൽ. ഉദാഹരണം ദാവൂദ് അലൈഹി സ്വലാം. അതിനു വേണ്ടിയിട്ടാണ് ദാവൂദ് അലൈഹി സ്വലാമിനെ കുറിച്ച് ഇവിടെ പറഞ്ഞത് എന്നാണ് മറ്റു ചിലരുടെ വ്യാഖ്യാനം. എല്ലാം ഉള്ള വസ്തുതയാണ്. അഥവാ ഈ പറഞ്ഞ മൂന്ന് വിശദീകരണങ്ങളും വസ്തുതാപരമായി ഉള്ളതാണ്. പലപ്പോഴും നമ്മൾ പറയാറുള്ളത് പോലെ ആ മൂന്നും ഉള്ളത് തന്നെയാണ്. അതേസമയത്ത് ഇവിടെ എന്താണ് ഉദ്ദേശിച്ചത് എന്നതിനെക്കുറിച്ചാണ് മൂന്ന് ആംഗിളിൽ നിന്ന് മൂന്ന് വിലയിരുത്തലുകൾ മുഫസ്സിറുകൾ നടത്തിയിട്ടുള്ളത് എന്നർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാൻ, പാഠങ്ങൾ ഉൾക്കൊള്ളുവാൻ, ജീവിതത്തിൽ പകർത്തുവാൻ, സമൂഹത്തിൽ പടർത്തുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറാ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റുസുലിക് വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم. والحمد لله رب العالمين.